ആനിമൽ ക്വാറന്റൈൻ ആൻഡ് സർട്ടിഫിക്കേഷൻ സേവനം വഴി കൊച്ചി വിമാനത്താവളത്തിൽ ആദ്യ ഓമന മൃഗമെത്തി. ഖത്തറിലെത്തിയ ചേലക്കര സ്വദേശി രാമചന്ദ്രനാണ് പൂച്ചക്കുട്ടിയുമായി എത്തിയത്. 25 വർഷത്തിനിടയിൽ ആദ്യമായാണ് നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിദേശത്തു നിന്നും ഓമന മൃഗം എത്തുന്നത്. കഴിഞ്ഞ മാസം അനിമൽ ക്വാറന്റൈൻ ആൻഡ് സർട്ടിഫിക്കേഷൻ അനുമതി ലഭിച്ചിരുന്നു. ഇവ എന്ന് വിളിപ്പേരുള്ള പൂച്ചക്കുട്ടിയുമായി ഖത്തറിൽ നിന്നും എത്തിയത് ചേലക്കര സ്വദേശി രാമചന്ദ്രനും മകനും. ഖത്തറിലെ വഴിയരികിൽ നിന്ന് ലഭിച്ച പൂച്ചക്കുട്ടിയെ ഉപേക്ഷിക്കാൻ തോന്നിയില്ലെന്ന് രാമചന്ദ്രൻ പറഞ്ഞു.
ഒന്നും പറയാനില്ല. ഇത് ഞങ്ങളവിടെ എയർ ഇന്ത്യ ഓഫീസിൽ അന്വേഷിച്ചു, ഇതിന് സാധനത്തിന് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അവർ പറഞ്ഞ് ടിക്കറ്റ് എടുത്തോളം, ഓക്കെ ആക്കി തരാമെന്നില്ല പേപ്പേഴ്സ്. അപ്പോൾ എല്ലാം ക്ലിയറാക്കി തന്നു. പിന്നെ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പേപ്പേഴ്സ് ഞങ്ങൾ ക്ലിയറാക്കി. അവിടെ വന്നപ്പോഴും ഒരു പ്രശ്നം ഉണ്ടായില്ല, എല്ലാം ക്ലിയറാക്കി തന്നു. പിന്നെ ഇറങ്ങിയ ഉടനെ തന്നെ ഞങ്ങളെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാനും എല്ലാവരും ആൾക്കാരുണ്ടായിരുന്നു. ഒരു പ്രശ്നം ബുദ്ധിമുട്ടുണ്ടായിരുന്നു പുറത്തേക്ക് വരുന്നവരെ.
ഇതിന്റെ പ്രോസസ്സ് ഭയങ്കര ഡിലേ ഉള്ളതാണോ സർട്ടിഫിക്കേഷൻ പ്രോസസ്സ്?
ഒന്നുമില്ല. ഇത് ഞങ്ങൾക്ക് എല്ലാം ഓൺലൈനിൽ കിട്ടും.
എത്ര നാൾ മുൻപ് ഇത് അപേക്ഷിച്ചത്, എങ്ങനെ കിട്ടിയത്?
ഞങ്ങളിത് 7 ദിവസത്തിന് വാലിഡിറ്റി ഉള്ളതിന് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് 7 ദിവസം മുന്നെയാണ് ഈ പേപ്പർ ക്ലിയറാക്കിയത്. 24-ാം തീയതി ഞങ്ങൾക്ക് പേപ്പർ ക്ലിയറാക്കി കിട്ടിയത്. 3 ദിവസം കൊണ്ട് എല്ലാ പേപ്പർ ക്ലിയറാക്കി കിട്ടി.
ഈ ലാൻഡ് ചെയ്തതിനു ശേഷം എന്താ പ്രൊസീജിയേഴ്സ് ഒക്കെ?
ഒന്നുമില്ല, അവർ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് ചെയ്തു. ഒന്നൊരാൾ വന്ന്
പരിശോധന ഉണ്ടായിരുന്നോ?
പേര്, ഇത് ഏത് കാറ്റഗറിയിലൊക്കെ പെടുന്ന?
കാറ്റഗറി വെച്ച് നോക്കുമ്പോൾ അത് മോനെ അറിയില്ല.
എത്ര നാളായിട്ട് നിങ്ങളുടെ കൂടെ?
ഒരു വർഷമായിട്ടുള്ളത്. ചെറിയ കുഞ്ഞ് കിട്ടിയതാണ്.
എവിടുന്ന് കിട്ടിയേ?
അത് കരയുന്നുണ്ട് പിടിച്ചുകൊണ്ട് വളർത്തിയത്. അവർക്ക് അത് എടുത്തുകൊണ്ട് ഭക്ഷണം കൊടുത്തു, പാൽ കൊടുത്തു. പിന്നെ അതിനെ കളയാൻ തോന്നിയില്ല. ഞാൻ പോരൊക്കെ നിർത്തി പോന്നു.
ചേട്ടൻ ഇവിടെ വിദേശത്ത് എത്ര നാളായി?
ഞാൻ 34 വർഷമായി ഖത്തറിൽ.
ജോലി?
ഞാൻ മെക്കാനിക്ക വണ്ടിയുടെ രാമചന്ദ്രൻ.
ചേട്ടന്റെ പേര്?
ഇവിടെ സ്വദേശം?
ചേലക്കര.
ശരി.
അപ്പം മകൻ.
ഈ നമ്മുടെ ടിക്കറ്റ് തന്നെ അത് ചാർജ് കൊടുത്താണോ
ആ ടിക്കറ്റിനൊന്നുമില്ല, അതിന് ലഗേജ് ചാർജ് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
340 റിയാൽ ലഗേജ് ചാർജ് മാത്രം.
ടിക്കറ്റ് അഡീഷണൽ വേണം, നമുക്ക് കയ്യിൽ ക്യാരി ചെയ്യാൻ പറ്റും.
ടിക്കറ്റൊന്നും വേണ്ട. നമ്മുടെ കയ്യിൽ കൊടുത്തിട്ട് നമ്മുടെ സീറ്റിൻ്റെ അടിയിൽ വെച്ച് കൊണ്ടുവരാം. അതിനുള്ള എല്ലാ ഇതും എയർ ഇന്ത്യ ക്ലിയറാക്കി തന്നു.
സർട്ടിഫിക്കേഷൻ.
ബാക്ക് സീറ്റ് തന്നു, വെക്കാനുള്ള സൗകര്യം എല്ലാം തന്നു.
കേരളത്തിലേക്ക് ആദ്യമായിട്ടാണ് വിദേശത്ത് ഇങ്ങനെ ഒരാൾ വന്നത്. എന്താ തോന്നുന്നത്?
ഞങ്ങൾക്കറിയാമായിരുന്നു സംഭവമൊന്നും. ഞങ്ങളിത് പെട്ടെന്ന് അങ്ങനെ പെട്ടെന്ന് ഒരു കടയെ ഉപേക്ഷിക്കുന്നൊന്നുമില്ല. ഇത് കൂടെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ വേണം, രാത്രി കിടക്കുമ്പോൾ നമ്മൾ വേണം. നമ്മുടെ അടുത്ത് വന്ന് കിടക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇത് കളയാൻ തോന്നിയില്ല. നമ്മൾ പോകുന്നത് പട്ടിണിയും ചാവും.
ഈ കാലാവസ്ഥ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അപ്പോൾ ഒന്നും ഉണ്ടാവില്ല. തണുപ്പുണ്ടായാൽ മതി, AC ഉണ്ടായാൽ, ചൂടിന് AC വേണം, അത് കിടക്കും.
ഇവാനാണ്
ഈ വാതിന് പേര്.
ബ്രീഡ് ഏതാ വരുന്നത്?
ബ്രീഡ് ഡൊമസ്റ്റിക് ബ്രീഡാണ്. ഖത്തറിൽ ഇപ്പോൾ അവിടെ വെറ്റിനെ ചെക്ക് ചെയ്തപ്പോൾ ഡൊമസ്റ്റിക് ബ്രീഡാണ്. നമുക്ക് ഒരു ദിവസം കിട്ടിയതാണ്, നമ്മൾ വാങ്ങിയതൊന്നുമല്ല. അതുകൊണ്ട് കറക്റ്റ് ബ്രീഡ് ഏതാണെന്ന് അറിയില്ല. പിന്നെ അത് ഒരു കൊല്ലമായിട്ട് വളർത്തുന്നു. അപ്പോൾ പിന്നെ അവിടെ വിട്ടിട്ട് പോകാൻ പറ്റിയില്ല. അത് മനസ്സ് അനുവദിച്ചില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. കുറച്ച് ആദ്യമൊന്നും മനസ്സിലാവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എന്തൊക്കെ കാര്യങ്ങളാണ്. പിന്നെ അതൊന്ന് ക്ലിയറായി കിട്ടിയതിന് ശേഷം ബാക്കിയെല്ലാം ഈസിയായിരുന്നു. ഇവിടെ പ്രൊസീജിയറൊക്കെ എളുപ്പമാക്കി എല്ലാം ഇവിടെ ചെയ്തു തന്നു. അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല.
കുഞ്ഞ.
340 റിയാലാണ് പൂച്ചക്കുട്ടിയെ കേരളത്തിൽ എത്തിക്കാൻ ചിലവായ തുക. സർട്ടിഫിക്കേഷൻ പ്രോസസ്സുകൾ 7 ദിവസത്തിനുള്ളിൽ പൂർത്തിയായി. വിദേശത്തു നിന്നും കൂടുതൽ വളർത്തുമൃഗങ്ങൾ വരും ദിവസങ്ങളിൽ നെടുമ്പാശ്ശേരിയിലെത്തും. മൃഗങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അസുഖബാധ ഉണ്ടെങ്കിൽ 15 ദിവസം ക്വാറന്റൈന് വിധേയമാക്കിയ ശേഷമാകും ഉടമകൾക്ക് വിട്ടു നൽകുക. News desk, Aluva.